ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നോമ്പൊക്കെ ഇങ്ങനെ കഴിയാറായി. അപ്പം എല്ലാവരും ഷോപ്പിങ്ങിൻ്റെ തിരക്കിലായിരിക്കും പെരുന്നാളിൻ്റെ അല്ലേ. അപ്പം ഞാൻ ഷോപ്പിങ്ങിന് പോയി പെരുന്നാളിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തു. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പം നമ്മൾ നൈറ്റായിരുന്നു ഇറങ്ങിയത് നോമ്പ് മുറിച്ച് കഴിഞ്ഞിട്ട്. കാരണം ഈ ചൂടിന് പകൽ ടൈം ഡ്രസ്സ് എടുക്കാൻ പോവാ, മക്കളൊക്കെ കൂട്ടി പോവാന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക്കാണ്. അപ്പോൾ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നല്ല ഉഷാറായി കഴിഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഡ്രസ്സൊക്കെ നോക്കാനും സെലക്ട് ആക്കാനൊക്കെ പറ്റും. അല്ലാത്ത ടൈം ഭയങ്കര ക്ഷീണം പിടിച്ച് തലവേദനയൊക്കെ വന്ന് എന്തായാലും പറ്റൂല എനിക്ക് പകൽ ടൈം ഈ വെയിലത്ത്. ഒന്നാമത് ഈ ചൂട്ടിന് പറ്റിയേയില്ല. അതുകൊണ്ട് തന്നെ രാത്രിയായിരുന്നു നമ്മൾ ഇറങ്ങിയത് നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട്. അപ്പം ഞാനും എൻ്റെ ഫാമിലിയും പിന്നെ ബ്രദറിൻ്റെ വൈഫും മക്കളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ കുട്ടികളെ കിഡ്സിൻ്റെ ഷോപ്പിലാണ് പോയത്. കാരണം മക്കൾക്ക് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു സമാധാനമായി. അപ്പോൾ മക്കളെ സെലക്ട് ചെയ്യാൻ കുറേ ടൈം എടുക്കുക. അപ്പം അങ്ങനെ നമ്മൾ കിഡ്സിൻ്റെ ഈ ഒരു ഷോപ്പിൽ, തൃക്കരിപ്പൂർ ഈ ഒരു ഷോപ്പിലേക്കാണ് പോയത് കേട്ടോ നേരെ. പക്ഷേ ഇവിടെ ബോയ്സിൻ്റെ നല്ല സെലക്ഷൻസ് ഉണ്ട് കേട്ടോ കുട്ടികളെ. അതുകൊണ്ട് ബ്രദറിൻ്റെ രണ്ട് മക്കൾക്ക് ഇവിടെ നിന്ന് തന്നെ നല്ല അടിപൊളി ഡ്രസ്സ് കിട്ടി. പിന്നെ ഗേൾസിൻ്റെ നോക്കുമ്പോൾ സനാൻ്റെ 7 വയസ്സ് ആ വയസ്സിലുള്ള ആ ഒരു സൈസിലുള്ളതൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല സെലക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ലിബക്കുട്ടിയുടെ അവൾക്ക് 5 വയസ്സല്ലേ, അപ്പം അവളുടെ ഡ്രസ്സിൽ നോക്കുമ്പോൾ എനിക്ക് വലിയ ഇഷ്ടമായ സെലക്ഷൻസൊന്നും കണ്ടില്ല. അപ്പോൾ ഇടയ്ക്കൊരു ഡ്രസ്സ് ഞാൻ കണ്ടു. അപ്പം അത് ഒറ്റൊരു പീസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് ഇഷ്ടമായി. പിന്നെ ഒന്നും ചിന്തിക്കാൻ നിന്നില്ല, സെലക്ട് ആക്കാനോ പിന്നെ ഒന്ന് നോക്കാനോ ഒന്നും നിന്നിട്ടാ. അപ്പം അത് തന്നെ സെലക്ട് ചെയ്ത് മോക്കങ്ങനെ അതെടുത്തു ഞാൻ. പിന്നെ ബ്രദറിൻ്റെ രണ്ട് കുട്ടികൾക്കും നല്ല അടിപൊളി ഡ്രസ്സ് തന്നെ ഇവിടെ നിന്ന് സെലക്ഷൻ ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ മോൾക്കിങ്ങനെ ഓരോ ഡ്രസ്സ് ഇങ്ങനെ ഇട്ട് കൊടുത്ത് നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ആ ഒരു ഒറ്റ പീസ് ഡ്രസ്സ് കണ്ടപ്പോൾ പെട്ടെന്ന് അത് തന്നെ തന്നെ അത് മതിയെന്ന് പറഞ്ഞു. അവൾക്കും ഭയങ്കരമായിട്ട് ആ ഡ്രസ്സ് ഇഷ്ടപ്പെട്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ അവളുടെ ഡ്രസ്സ്. അപ്പം അങ്ങനെ അവൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഇതെടുത്തു.
ഏത്?
അപ്പോൾ ഇടയ്ക്കുന്ന് ടോയ്സൊക്കെ കണ്ടപ്പോൾ ഇവളിങ്ങനെ ഓരോന്നെടുത്തിങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ, വേണമെന്നൊക്കെ പറഞ്ഞിട്ട്.
അതൊന്നും മേടിച്ചു അതെല്ലാം പിന്നെ വന്നിട്ട് വാങ്ങാടെ വെക്ക്.
ടോയ്സൊന്നും വാങ്ങിക്കൊടുക്കുന്ന പരിപാടിയേ ഇല്ല കേട്ടോ.
പാവം.
കാരണം ഇവരിന്നിത് വാങ്ങിയിട്ട് പോവും, ഒരു ദിവസം ഇത് വെച്ച് കളിക്കും, പിറ്റേന്നുണ്ടാവും അതിൻ്റെ തല വേറെ കാല് വേറെ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളവിടെ നിന്ന് ഇറങ്ങി വേറൊരു കിഡ്സിൻ്റെ ഷോപ്പിൽ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷോപ്പിലേക്ക് വന്നു. അവിടെ നിന്ന് എൻ്റെ സനക്കുട്ടിക്കുള്ള ഡ്രസ്സ് എടുത്തു കേട്ടോ. അവൾക്കും ഇത് അതേപോലത്തെ സീക്വൻസുള്ള ഒരു മോഡലാണ് എടുത്തത്. ഇവിടെ നിന്ന് തിരിയാൻ സ്പേസ് ഇല്ല, കാരണം നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ ഡ്രസ്സ് നല്ലത് സെലക്ട് ചെയ്യാൻ പോലും സ്ഥലവും ഇല്ല, അത്രയും ആൾക്കാരുണ്ടായിരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷോപ്പിൻ്റെ അകത്ത്. അപ്പം അവൾക്കുള്ള ഡ്രസ്സ് പോയപാടന്നെ ആ ഒരു സീക്വൻസ് ഡ്രസ്സ് കണ്ടപ്പോൾ അത് പെട്ടെന്ന് ഇഷ്ടമായി, അതെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഇവർക്കുള്ള ഷൂ ഒക്കെ നോക്കിയിട്ടാ ഷൂ ഒക്കെ എടുത്തു. പിന്നെ അപ്പോഴേക്കും തന്നെ ടൈം ഓവറായി. മക്കൾക്കുള്ള ചെരുപ്പും കൂടി വാങ്ങിക്കഴിയുമ്പോഴേക്ക് നല്ല ടൈമായി. അപ്പം നമ്മൾ എൻ്റെ ഡ്രസ്സും എൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ ഡ്രസ്സൊന്നും നമ്മൾ നോക്കാൻ നിന്നില്ല. അവിടെ നിന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് പകൽ ഞാനൊരു ദിവസം ഇറങ്ങി, മക്കളൊന്നും കൂട്ടാതെ ഇറങ്ങിയിട്ട് എൻ്റെ ഡ്രസ്സ് നോക്കിയിട്ട് ഇതാ ഞാനൊരു ഡ്രസ്സ് എടുത്തിട്ടാ. അപ്പം എനിക്കുള്ള ചെരുപ്പും ഡ്രസ്സൊക്കെ മക്കളൊന്നും കൂട്ടാതെ പെട്ടെന്ന് പോയിട്ട് പകൽ ടൈം പോയിട്ട് എടുത്തിട്ട് വന്നതായിരുന്നു. അപ്പം ആ ടൈം തന്നെ മക്കൾക്കുള്ള ഫാൻസിയും കൂടി ഞാനെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ പെരുന്നാൾ ഷോപ്പിംഗ് വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.